വിഷ്ണുവിന്റെ രണ്ടാമത്തെ അവതാരം എടുത്തതും ശിവനെ നീലകണ്ഠൻ എന്ന് വിളിക്കുന്നതും ഒരേ സംഭവം കൊണ്ടെന്നറിയും. മഹർഷി ദുർവാസവ് ഒരു ദിവ്യമാല ഇന്ദ്രന് സമ്മാനിച്ചു. എന്നാൽ ഇന്ദ്രൻ അത് ഉചിതമായ ബഹുമാനത്തോടെ കൈകാര്യം ചെയ്തില്ല. ഇതിനാൽ ദുർവാസ മഹർഷിയുടെ ശാപഫലമായി ദേവന്മാർ ബലഹീനരായി. തങ്ങളുടെ ശക്തി വീണ്ടെടുക്കാൻ ദേവന്മാർ മഹാവിഷ്ണുവിനെ അഭയാർത്ഥികളായി സമീപിച്ചു. മഹാവിഷ്ണു അമൃതം സമുദ്രത്തിൽ നിന്ന് പുറത്തെടുക്കാൻ ദേവന്മാരും അസുരന്മാരും ഒരുമിച്ച് ശ്രമിക്കണമെന്ന് നിർദ്ദേശിച്ചു. പാലാഴി കടയുന്നതിനായി മന്ദരപർവ്വതവും മാധാനത്തിന് കയറായി വാസുകി സർപ്പത്തെയും ഉപയോഗിച്ചു. എന്നാൽ മന്ദരപർവ്വതം വളരെ ഭാരം ആയതിനാൽ അത് സമുദ്രത്തിൽ മുങ്ങി. ഇതിനെ ഉയർത്തുവാനായി വിഷ്ണു തന്റെ രണ്ടാമത്തെ അവതാരമായ കൂർമ്മമായി മന്ദരപർവ്വതത്തെ തോളിൽ താങ്ങി നിർത്തി. എന്നാൽ വീണ്ടും പാലാഴി കടയുമ്പോൾ വാസുകി സർപ്പത്തിന് താങ്ങാൻ ആവാതെ കാളകൂട വിഷം പുറത്തുവന്നു. ദേവന്മാർ വിഷം നിയന്ത്രിക്കാൻ ശിവനെ ശരണം പ്രാപിച്ചു. ശിവൻ കാളകൂട വിഷം സ്വയം കുടിക്കുവാനായി തുടങ്ങി. എന്നാൽ വിഷം ശരീരത്തിലേക്ക് വ്യാപിക്കാതിരിക്കാൻ പാർവതി ശിവന്റെ കഴുത്ത് ചുറ്റിപ്പിടിച്ച് വിഷം ഉള്ളിൽ പോകുന്നത് തടഞ്ഞു. ഇതിനാൽ വിഷം ശിവന്റെ കണ്ഠത്തിൽ തടഞ്ഞു നിന്നു. ഇതിനാൽ ശിവനെ നീലകണ്ഠൻ എന്നറിയപ്പെട്ടു.
നിങ്ങൾക്കറിയാത്ത ഇതുപോലത്തെ മഹത്തായ അറിവുകൾക്ക് Dharma Paatha പിന്തുടരുക.